കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും. തിരുവാതിര നക്ഷത്രം സാധാരണ കഫപിത്ത രോഗങ്ങളാൽ, കഫരോഗം, പിത്തം, കഫവും പിത്തവും വരുന്ന രോഗം, വാതപിത്ത കഫ രോഗങ്ങളാൽ വിഷമിക്കുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഇവരുടെ സ്വഭാവ ഗുണവും ശാന്തതയുള്ളവരാണെങ്കിൽ തന്നെയും ഇവര് അന്യരുടെ ദൂഷ്യം കണ്ടുപിടിച്ച് അതിനെപ്പറ്റി വാചാലരാകുന്നൊരു സ്വഭാവമാണ് തിരുവാതിര നക്ഷത്രക്കാര്. ഇവരുടെ വിവാഹ ജീവിതം ചിലർക്ക് സുഖകരമായിരിക്കില്ല. വിവാഹ ജീവിതം ചിലപ്പോൾ ചിലവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. ഭാര്യ ഭർത്തൃ പിരിഞ്ഞിരിക്കുക, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഒരു താറുമാറായിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. വിദ്യാസമ്പന്നകളായിട്ട് സ്ത്രീകളാണെങ്കിൽ വിദ്യാസമ്പന്നകളായി കാണുന്നുണ്ട്. പുരുഷന്മാർ ചിലപ്പോൾ അത്രയൊന്നും പഠിക്കാൻ സാധിച്ചില്ല എന്ന് വരാം. വിവാഹ ജീവിതത്തിലെ ജീവിത പങ്കാളിക്ക് വേണ്ടത്ര സ്ഥാനം കൊടുക്കാനോ അവരുമായിട്ട് പെരുമാറാനോ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ജീവിത സുഖം കിട്ടിയെന്ന് വരില്ല ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക്. വിവാഹിത ജീവിതം പൊതുവെ താറുമാറായി കാണാറുണ്ട് മിക്കവാറും തിരുവാതിര നക്ഷത്രക്കാരുടെ. മക്കളെ കൊണ്ടുപോലും ഒരു സ്വൈര ജീവിതം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമല്ല തിരുവാതിര നക്ഷത്രം. ഭർത്തൃനാശമോ ഭർത്തൃ പരിത്യാഗമോ ഉണ്ടാവാം. ചിലവർക്ക് ഭർത്താവിനെ പിരിഞ്ഞിരിക്കേണ്ടി വരിക, ചിലവർക്ക് ഭർത്താവ് മരിക്കുക, ചിലവർക്ക് ഭർത്താവിൽ നിന്ന് അമിതമായ പീഡനങ്ങൾ കൊണ്ട് ഭർത്താവിനെ വിട്ടുപിരിയേണ്ട സാഹചര്യമൊക്കെ വരുന്നതാണ് ഒരു തിരുവാതിര നക്ഷത്രക്കാര്. തിരുവാതിര നക്ഷത്രക്കാര് മിക്കവാറും ഭീമാകായന്മാരായ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുറച്ച് വണ്ണവും പൊക്കമൊക്കെ ഉള്ളവരായിരിക്കും. പല വിഷയത്തിലും ഇവര് വിജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുമെങ്കിലും അത് മുഴുവനായിട്ട് ഇവർക്ക് ചെയ്യാൻ സാധിക്കാറില്ല. അന്യരുമായിട്ടുള്ള ഇടപെടലിൽ ഇവർ മുഴുകി താൽ മുഴുകാൻ വേണ്ടിയിട്ട് ഇവർ താല്പര്യം കാണിക്കുക. അന്യരുടെ കാര്യങ്ങൾ അറിയാനും അതിൽ മുഴുകാനും ഇവർ വലിയ താല്പര്യങ്ങൾ കാണിക്കാറുണ്ട്. ഏകാന്ത ജീവിതം ഇഷ്ടപ്പെടുന്നവരല്ല ഇവര്. ഇവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ നല്ല ഇഷ്ടം. ഇവർ മറിച്ച് പല ആളുകളോടും ബന്ധുക്കളോടും മറ്റുള്ളവരോടൊക്കെ കൂടിച്ചേർന്ന് എല്ലാ ഒച്ചയും ബഹളമൊക്കെ ഉള്ളിടത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാര്. ഈ ജാതകന് ഏത് വിഷയം കൈകാര്യം ചെയ്താലും വിവിധ ഉദ്ദേശമായിരിക്കും. ഒരു ഉദ്ദേശത്തോടെ ആയിരിക്കില്ല അയാൾ ഒരു കാര്യം ചെയ്യുന്നത്, പല ഉദ്ദേശത്തോടെ ആയിരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാരൻ തന്റെ ജീവിത ഉദ്ദേശങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇനി എന്ത് ചെയ്യാനും തന്റെ സ്നേഹിതന്മാർക്ക്, അതായത് കൂട്ടുകാർക്ക് എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ് ഈ തിരുവാതിര നക്ഷത്രക്കാര്. ഗർവിഷ്ഠരും ഉപകാരസ്മരണയില്ലാത്തവരുമാണ് തിരുവാതിര നക്ഷത്രക്കാർ. ആർക്ക് എന്ത് ചെയ്താലും ഒരു ഉപകാരത്തിന്റെ ഒരു സ്മരണ പോലും, ഒരു ഉപകാരസ്മരണ പോലും ഇവർക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ഏകദേശം മുപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സിനുള്ളിലാണ് ഇവരുടെ ജീവിതത്തിലെ നല്ല കാലം ആരംഭിക്കുന്നത്. ചിലപ്പോൾ മുപ്പത്തിരണ്ടിന് മുൻപും ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടായാൽ ചിലവർക്ക് ഉണ്ടാകാറുണ്ട്. നൂറിൽ രണ്ടു പേർക്കൊക്കെ അങ്ങനെ ഉണ്ടാകാം. ഉണ്ടാകുന്ന കാലം വളരെ ശോഭയോടുകൂടി ഇവര് അനുഭവിക്കാറുണ്ട്. ഹൃദ്രോഗം, ദന്തരോഗം ഇവ മൂലമുള്ള വലിയ ദുരിതം അനുഭവിക്കാൻ ഈ തിരുവാതിരക്കാർക്ക് ഇടവരാറുണ്ട്.